Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു കറൻറ്റ് ഫീലിങ്സ് നിങ്ങളോടുള്ളത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള ആൾക്കാർക്കൊക്കെ ഈ റീഡിങ് കുറച്ച് ഹെൽപ്ഫുൾ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അത് റെസണേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ആ കാര്യത്തെ ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ റീഡിങ്ങിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷനിൽ മൊത്തത്തിൽ കുറേ ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്ട്സ് ഒക്കെ സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. ചെറിയ രീതിയിലുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ സംഭവിച്ചതായിട്ടും അല്ലെങ്കിൽ അതിനെ ചൊല്ലിയുള്ള ചില ആർഗ്യുമെൻറ്റ്സ് നിങ്ങൾ തമ്മിൽ സംഭവിച്ചതായിട്ടിവിടെ കാണുന്നുണ്ട്. എന്തായാലും ആ ഒരു റിലേഷനിൽ ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ആ വ്യക്തിയെ ഒരുപാട് ഇമോഷണൽ, അതുപോലെ തന്നെ നിങ്ങളെയും ഒരുപോലെ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഒരു കഴിഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ആ ഒരു പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ അത് തന്നെ ചിന്തിച്ചിരിക്കുന്ന ഒരു രീതി ഇവിടെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ലൈഫിൽ. അതുപോലെ തന്നെ അവർ ഇപ്പോഴത്തെ അവരൊരു തോട്ട് പ്രോസസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂവ്മെൻറ്റ്, ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്നു. അപ്പോൾ ഇതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള വ്യക്തികളാണെങ്കിൽ ആ ഒരു വ്യക്തി ഈ ഒരു കാര്യത്തിലൊരു ഡിസിഷൻ എടുക്കാനായിട്ട് പോകുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഒരു പുതുതായിട്ടുള്ളൊരു കാര്യം കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ളൊരു ഫീലിങ്സിലേക്ക് പോകുന്നതായിട്ടും അല്ലെങ്കിൽ അവർക്ക് പുതിയൊരു തോട്ട് മനസ്സിൽ വരുന്നതായിട്ടൊക്കെയാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഒരു തകർച്ചയുടെ വക്കിലേക്കൊക്കെ പോയ ഒരു കാര്യങ്ങളായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അത് കൈവിട്ട് പോയി എന്നുള്ളൊരു രീതിയിലേക്ക് പോയ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇവിടെ ആ വ്യക്തി ഇപ്പോൾ വീണ്ടും അവർ സ്വയം, ഒരു ഒരു വ്യക്തി എന്തായാലും ഒരു സ്വയം ഹാപ്പി ആയാലേ മറ്റുള്ളവരെ ഹാപ്പി ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ സെൽഫ് സാറ്റിസ്ഫൈഡ് ആകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പരിധി വരെ ആൾ അതിൽ സക്സസ് ആയെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഫൈനലായിട്ട് നമുക്കിവിടെ ഒരു ഇതും കിട്ടിയിട്ടുണ്ട്, ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡ്. അതായത് ആ ഒരു വ്യക്തി ഒരു ഡൊമസ്റ്റിക് ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു സന്തോഷകരമായ ഒരു ഫാമിലി ലൈഫ് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരു പേഴ്സൺ എന്തായാലും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനും അതുപോലെ തന്നെ അവർക്ക് നിങ്ങളും ഒപ്പമുള്ള ഒരു ലൈഫ്, അതായത് ഒരു ഫാമിലി ലൈഫാണ് ആ ഒരു പേഴ്സൺ ഇവിടെ ആഗ്രഹിക്കുന്നത്. അവർ കഴിഞ്ഞു പോയ ലോസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കുറേ വിഷമങ്ങളും കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിട്ട് ഒരു പുതിയ ഒരു റീബർത്ത് എടുത്ത രീതിയിൽ അവർ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞു പോയ കോൺഫ്ലിക്ട്സും കാര്യങ്ങളെല്ലാം മാറിക്കൊണ്ട് ഒരു റിട്ടേൺ തന്നെയാണ് ഇവിടെ ആ ഒരു വ്യക്തിയുടെ സൈഡിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇനി അവർക്ക് എന്തെങ്കിലും ഒരു ട്രൂ ഇമോഷൻസ് അല്ലെങ്കിൽ ഒരു ഹിഡൻ ഇമോഷൻസ് അല്ലെങ്കിൽ ഒരു ഹിഡൻ മെസ്സേജ് നിങ്ങൾക്ക് എന്താണ് തരാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്ന card I still feel same for you. അപ്പോൾ അവരെങ്ങനെയായിരുന്നു നിങ്ങളോടുള്ള റിലേഷൻഷിപ്പ്, അതിൽ ഇപ്പോഴും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതുപോലെയുള്ള ഇമോഷൻസും ഫീലിങ്സും തന്നെയാണ് അവർക്ക് ഇപ്പോഴും നിങ്ങളോടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൻ്റെ കംബാക്ക് അല്ലെങ്കിൽ ഒരു മെസ്സേജോ കോളോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അവരുടെ മനസ്സിലും ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.